എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ചുമ്മാതെ, എനിക്കറിയാൻ മേലാത്തതുകൊണ്ടാണ് ഈ വീഡിയോ ഇട്ടത്. ഒരു കുഴപ്പവും ഇല്ലാത്ത റോഡ്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്ക്. ഇത് ടാർ ചെയ്യാൻ ഇവിടെ എല്ലാവർക്കും സമയമുണ്ട്. ഇത് എന്നാ കോപ്പിന് സമയം ടാർ ചെയ്യുകയെന്ന് എനിക്കൊരു ഒന്നും മനസ്സിലായില്ല, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിട്ടത്. ഞാനിവിടെ ഈ വഴി വന്നിട്ട് ഞാൻ തിരിച്ചു പോയതാണ്. പോയതിന് ശേഷം വീണ്ടും ഞാൻ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്ന് എനിക്കൊരു ഡൗട്ട് തോന്നിയോണ്ട് ഞാൻ തിരിച്ച് വന്നതാണ്. നിങ്ങൾ പറ, ഈ റോഡിന് എന്താ കുഴപ്പം? ധൃതി പിടിച്ച് ടാർ ചെയ്യുക, ഭയങ്കര ടാറിങ്, എന്നാ ഉണ്ടാക്കാനാ? അതേ സമയത്ത് ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാലമാണ്. അതെല്ലാവർക്കും അറിയാവുന്ന മറ്റേ തോപ്പുംപടിയിൽ ഉള്ള മറ്റേ പഴയ പാലം. ആ പാലം മുഴുവൻ തകർന്ന് കിടക്കുക, ആ റോഡ് മുഴുവനും. അത് ഒന്നാമത് ഞാൻ തിരിച്ചു വരാൻ കാരണം തന്നെ എൻ്റെ സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിലത്തെ ബമ്പറിൻ്റെ അവിടെ അത് ഇളകി വരെ ചെയ്തു. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ആ കട്ടറി ചാടിയിട്ട് കടകടാൻ സൗണ്ട് കേട്ടു. അപ്പോഴാണ് ഞാൻ അതുകൊണ്ടാണ് തിരിച്ചു വന്നത്. ആ പാലം കയറിയിട്ട് ഞാൻ തിരിച്ചു വന്നത് ഇത് കണ്ടിട്ട്. ഒരു കുഴപ്പവും ഇല്ലാത്ത റോഡ് ടാർ ചെയ്യും. പൊളിഞ്ഞ് തകർന്ന് പണ്ടാരം ഉടങ്ങി കിടക്കുന്ന റോഡുകളൊന്നും ടാർ ചെയ്യാൻ ഇവിടെ ആർക്കും സമയമില്ല. ഇത് ആരെ കാണിക്കാനാ, എന്തിനെ കാണിക്കാനാ, എന്തോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നും മനസ്സിലാകുന്നില്ല. ഇങ്ങനെ മണ്ടന്മാരായിട്ട് നമ്മൾ എത്ര കാലം ജീവിക്കുന്നു? എനിക്കൊരു പിടുത്തവും. ഇവന്മാർക്ക് കാശ് വേണമെങ്കിൽ എടീ ഇത് വേണമെങ്കിൽ അപ്പുറത്ത് എത്രയോ റോഡുകൾ പൊളിഞ്ഞും തകർന്നും നടക്കാൻ ആർക്കും യാത്ര ചെയ്യാൻ പറ്റിയ മൊത്തം തകർന്ന് കിടക്കുന്നു. അതിനൊന്നും ടാർ ചെയ്യാൻ സമയത്ത് ഒരു കുഴപ്പമില്ല. നിങ്ങൾ തന്നെ നോക്കാം, ഇതിനകത്ത് എവിടെയെങ്കിലും ഒരു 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 ചെറിയൊരു പൊട്ടുകുഴിയെങ്കിലും ഉണ്ടോ എന്ന്. ഇത് പറഞ്ഞാൽ അപ്പുറ സൈഡും അത് ഞാനന്ന് കഴിഞ്ഞ ദിവസം ഇതുവഴി വന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയാൻ കാരണം. ഒരു റോഡിന് ഒരു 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 ചെറിയൊരു പൊട്ട് പോലും ഇല്ലാത്ത റോഡ് ഇത് ടാർ. ഇനിയിപ്പോൾ ഇപ്പുറത്തോട്ടും വരുവേ, ഇതേപോലെ തന്നെ അപ്പുറം കിടന്ന് ഭയങ്കര ടാറിങ്. എന്നാ ഉണ്ടാക്കാൻ, ആർക്ക് എന്നാ ഇതുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്? ഇവന്മാർക്ക് ഓരോ കാരണം പറഞ്ഞ് കാശ് ഈ നല്ല റോഡ് പൊളിഞ്ഞ റോഡ് ചെയ്തിട്ട് ഇവന്മാർക്ക് അതിൽ നിന്ന് കുറേ അങ്ങ് വിഴുങ്ങത്തില്ലേ? വിഴുങ്ങിയതാകെ എങ്കിലും ആർക്കും ഒരു 10 പേർക്കെങ്കിലും ഉപകാരമെങ്കിലും ആകത്തില്ലേ? ഈ നാടിൻ്റെ ഒരു അവസ്ഥ. എന്താ ചെയ്യുമെന്ന് പറയാം.